കേന്ദ്ര ബജറ്റിലെ കർഷകവിരുദ്ധ നടപടിയിൽ പ്രതിഷേധിച്ച് കേരള കർഷക സംഘം ചാലക്കുടി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധവും പൊതുയോഗവും സംഘടിപ്പിച്ചു. തുടർന്ന് ബജറ്റിന്റെ കോപ്പി കത്തിച്ചു. കർഷക സംഘം ജില്ലാ ട്രഷറർ ടി എ രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് കെ എ ജോജി അധ്യക്ഷനായി. T P Johny, A M Gopi, V C Thomas എന്നിവർ സംസാരിച്ചു. N G Satheesh Kumar, Laiji Thomas, T V Suresh Kumar, Hashim Sabu എന്നിവർ നേതൃത്വം നൽകി.
വിതരണം ചെയ്ത സർക്കാര്, അയ്യേ അയ്യേ നാണക്കേട്, അയ്യേ അയ്യേ നാണക്കേട്. ഇതുപോലൊരു കേന്ദ്ര ബജറ്റ് ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. പ്രതിഷേധം ഇത് പ്രതിഷേധം, പ്രതിഷേധം ഇത് പ്രതിഷേധം. കർഷക സംഘ പ്രതിഷേധം. പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ, പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ, ആളിക്കത്തിപ്പടരട്ടെ, ആളിക്കത്തിപ്പടരും തീയെ.
എപ്പോഴും ഒരു ദിവസം ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ രാജ്യത്ത്. ഒരു ദിവസത്തെ കണക്കെടുത്താൽ മുപ്പത്തി ഒന്ന് എന്നുള്ള കണക്കിൽ കൃഷിക്കാർ ആത്മഹത്യ ചെയ്യുന്ന രാജ്യത്ത് അത് സംബന്ധിച്ച് ഒരു അക്ഷരം പോലും പറയാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി തയ്യാറാകുന്നില്ല. ഇന്ത്യയിലെ മധ്യ ഇടത്തര വരുമാനക്കാർക്ക് ആനുകൂല്യം പ്രഖ്യാപിച്ചു എന്നാണ് ഇപ്പോൾ പറയണത്. അതായത് നമ്മുടെ ആദായ നികുതി പന്ത്രണ്ടേ മുക്കാൽ ലക്ഷം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരുമാനമുള്ളവർക്ക് ആദായ നികുതി കൊടുക്കേണ്ടതില്ല എന്നൊരു പ്രഖ്യാപനമാണ് ഇപ്പോൾ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് പറയണത്. പക്ഷേ പാവപ്പെട്ട ആൾക്കാർക്ക് എന്ത് ഗുണം? പാവപ്പെട്ട ആൾക്കാർക്ക് എന്താണ് ഗുണം? മധ്യ